The ജേർണലിസ്റ്റിലേക്ക്. Delhi യിൽ നടന്ന സ്ഫോടനം ഒരു ഭീകരാക്രമണമാണ് എന്ന് തെളിയിക്കുന്ന നിരവധി വിവരങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് ഇതിന് പിന്നിലെന്ന പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, പിടിയിലായവർക്ക് ജെയ്ഷെ ബന്ധം സ്ഥിരീകരിക്കുമ്പോൾ തീർച്ചയായും pakistan ഒരു കനത്ത തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു. അവിടെ ഒരു ആക്രമണമുണ്ടായാൽ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതിനിടയിൽ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ ഒരു വലിയ സ്ഫോടനം നടന്നിരിക്കുകയാണ്. Delhi യിൽ എന്താണോ സംഭവിച്ചത് അതിന് സമാനമായ രീതിയിലുള്ള ഒരു വലിയ ചാവേർ സ്ഫോടനമാണ് ഇസ്ലാമാബാദിൽ സംഭവിച്ചിരിക്കുന്നത്. അതും ചെറിയ പ്രദേശത്തല്ല, ഇസ്ലാമാബാദിലെ ജുഡീഷ്യൽ കോംപ്ലക്സിലാണ് ചാവേർ സ്ഫോടനം നടന്നത്. ഒരു ചാവേർ വാഹനം പാർക്ക് ചെയ്ത് ജുഡീഷ്യൽ കോംപ്ലക്സിനുള്ളിലേക്ക് നടന്നു കയറുന്നു. അല്പസമയത്തിനകം ഒരു വലിയ സ്ഫോടനമുണ്ടാകുന്നു. പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ 12 പേർ കൊല്ലപ്പെട്ടുവെന്നും 27-ലധികം പേർക്ക് പരിക്കേറ്റുവെന്നും പോലീസ് വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായി എന്നുമാണ് റിപ്പോർട്ടുകൾ. ആരാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമല്ല. അജ്ഞാതനാണ് ഈ ആക്രമണത്തിന് പിന്നിൽ, ഈ ചാവേർ സ്ഫോടനത്തിന് പിന്നിലെന്നാണ് ലഭിക്കുന്ന വിവരം. ഓർക്കുക, ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദാണ് ആക്രമണം നടത്തിയത് Delhi യിലെന്ന് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി narendra modi ആവർത്തിച്ചു പറയുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യും പ്രധാനമന്ത്രി narendra modi യും കേന്ദ്ര ഏജൻസികളുമൊക്കെ Delhi സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ അന്വേഷണങ്ങളും ചർച്ചകളും നടത്തുമ്പോഴാണ് പാകിസ്ഥാനിൽ ഒരു വലിയ സ്ഫോടനമുണ്ടായിരിക്കുന്നത്. pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അതുപോലെ സൈനിക മേധാവി അസീം മുനീറും ഞെട്ടിത്തരിച്ചിരിക്കുന്ന സമയങ്ങളാണിപ്പോൾ എന്ന കാര്യത്തിൽ സംശയമില്ല. Delhi യിൽ സ്ഫോടനം നടന്നതിന് പിന്നാലെ തന്നെ പാകിസ്ഥാനിൽ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ വാർത്ത നോക്കുക. Delhi സ്ഫോടന പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ സുരക്ഷ വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ട്. എല്ലാ വ്യോമതാവളങ്ങളിലും എയർഫീൽഡുകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചുവെന്ന് CNN News 18 report ചെയ്യുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണത്തിനോ അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾക്കോ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പിനെ തുടർന്നാണ് നീക്കങ്ങൾ. അതുപോലെ തന്നെ എല്ലാ സൈനിക വിഭാഗങ്ങൾക്കും സെൻട്രൽ കമാൻഡിനും വ്യോമാസ്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംഘത്തിനുമൊക്കെ വലിയ നിർദ്ദേശങ്ങൾ കൊടുത്ത് pakistan അവിടെ നെട്ടോട്ടം തുടങ്ങുന്നതിനിടയിലാണ് ഇത്രയും വലിയ ഒരു സ്ഫോടനം പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. ആരാണ് ചെയ്തത് എന്നറിയില്ല. പക്ഷേ അത് പാകിസ്ഥാന്റെ അടപ്പിളക്കുന്ന, പാകിസ്ഥാന്റെ നെട്ടോട്ടം വർദ്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഫോടനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം 12:39 ഈ സ്ഫോടനം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം പാകിസ്ഥാന് india ഏത് വിധത്തിലുള്ള തിരിച്ചടിയായിരിക്കും നൽകുക എന്ന ചർച്ചകളും ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം നമ്മുടെ രാജ്യം സ്വീകരിച്ച നിലപാടെന്തായിരുന്നു?
നമ്മുടെ രാജ്യത്തെ നമ്മുടെ പൗരന്മാരെ വധിച്ച് ഭാരതത്തിലെ സ്ത്രീകളെ വിധവകളാക്കിയത് ആഘോഷിച്ച് ആ ചിത്രം പ്രചരിപ്പിച്ച് മനഃശാന്തി അടഞ്ഞവർക്ക് അതേ നാണയത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ അതിശക്തമായ തിരിച്ചടി കൊടുത്ത ഭരണകൂടമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം Delhi യിൽ നടന്ന ഭീകരാക്രമണത്തോട് ക്ഷമിക്കുകയില്ല, പൊറുക്കുകയില്ല. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കടന്നുകയറി 300 കിലോമീറ്ററോളം അകത്തേക്ക് കടന്നു കയറി അതിശക്തമായ ആക്രമണങ്ങൾ നടത്തി അവിടുത്തെ സൈനിക കേന്ദ്രങ്ങളും തീവ്രവാദ കേന്ദ്രങ്ങളും ഒക്കെ തച്ച് തകർത്ത് മുന്നേറിയ india ഒടുവിൽ pakistan കേണപേക്ഷിച്ചപ്പോഴാണ് തിരികെ വന്നത്. അതിനുശേഷം pakistan ചെയ്ത അതിബുദ്ധി എന്താണ്, ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് മനസ്സിലായി. പാകിസ്ഥാന്റെ കാലഹരണപ്പെട്ട യുദ്ധോപകരണങ്ങൾ കൊണ്ട് ഇന്ത്യയെ ഒരു പുല്ലും ചെയ്യാൻ കഴിയില്ലെന്ന് pakistan മനസ്സിലായി. അവരുടെ ചൈനീസ് ആയുധക്കോപ്പുകളൊക്കെ ചൈനീസ് പടക്കങ്ങൾ പോലെ പൊട്ടി തകർന്നു പോകുന്ന കാഴ്ച എല്ലാവരും കണ്ടു, ലോകമറിഞ്ഞു. ഇതോടെ pakistan ചെയ്തത് തന്ത്രപരമായി അമേരിക്കയുമായി അടുക്കുക, സൗദിയുമായി കരാറിലേർപ്പെടുക. അങ്ങനെ india ഏതെങ്കിലും തരത്തിൽ ഇനി തിരിച്ചടിച്ചാൽ സൗദിയുടെ സഹായം, ഇസ്ലാമിക രാജ്യങ്ങളുടെ സഹായം, അമേരിക്കയുടെ ഇടപെടൽ ഒക്കെ ഉറപ്പുവരുത്തുക എന്ന നിലയിലാണ് pakistan തന്ത്രം മെനഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ട്രംപുമായി സൗഹൃദമായി, അതുപോലെ സൗദിയുമായി ഒരു കരാറിൽ ഒപ്പിട്ടു. അതിനുശേഷം Delhi യിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു സ്ഫോടനവും ഉണ്ടായി. ഇതിന് തൊട്ട് മുമ്പുണ്ടായ സംഭവം എന്താണ്? 350 കിലോ RDX, 2600 kilo ammonium nitrate, നിരവധി AK-47 തോക്കുകളുമായി ഒരു വലിയ തീവ്രവാദ സംഘത്തെ കശ്മീർ പോലീസിൻ്റെയും ഫരീദാബാദ് പോലീസിൻ്റെയും UP പോലീസിൻ്റെയും ഒക്കെ സംയുക്ത അന്വേഷണത്തിൻ്റെ ഫലമായി പിടികൂടി. അതിന് തൊട്ടു മുമ്പ് ഗുജറാത്ത് SIT നടത്തിയ അന്വേഷണത്തിൽ ചില തീവ്രവാദികൾ പിടിയിലായിരുന്നു. ലക്നൌവിലെ RSS കാര്യാലയം പോലും ലക്ഷ്യമിട്ട് വന്ന തീവ്രവാദികളാണ്. അവരുടെ കയ്യിൽ വിഷവാതകമുണ്ടാക്കുന്നതിനുള്ള ഉരുപ്പടികൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണെന്ന് വന്ന വാർത്തകൾ. അപ്പോൾ പല നഗരങ്ങളും സംസ്ഥാനങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് രാജ്യത്ത് വലിയ ആക്രമണം നടത്താൻ സജ്ജമായിട്ടുള്ള ഒരു തീവ്രവാദ സംഘം രാജ്യത്ത് നെറ്റ്വർക്ക് ചെയ്തിരുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളും നമ്മുടെ മലയാള മാധ്യമങ്ങളിലും വാർത്തകളായി വന്നിരുന്നു. എന്ന് മാത്രമല്ല, ഇതിൻ്റെ തുടക്കം ഈ നെറ്റ്വർക്കിനെ പിടിക്കുന്നതിൻ്റെ ഭാഗമായി ഈ 8 പേരടങ്ങുന്ന ഈ 2600 കിലോ അമോണിയം നൈട്രേറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് ഫരീദാബാദിൽ നിന്ന് പിടിക്കുന്ന ആ നെറ്റ്വർക്കിൻ്റെ തുടക്കം ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിലെ ഒരു ഡോക്ടറാണ് ആദ്യം പിടിയിലായത്. അയാൾ എങ്ങനെയാണ് പിടിയിലാകുന്നത്? ജെയ്ഷെ മുഹമ്മദിനെ അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഒട്ടിച്ചതിൻ്റെ പേരിൽ നടത്തിയ അന്വേഷണത്തിലാണ് അയാൾ പിടിയിലാകുന്നത്. അപ്പോൾ തന്നെ ഈ ഭീകര സംഘടനയുമായിട്ടുള്ള ബന്ധം സംശയിക്കപ്പെട്ടിരുന്നു ഈ ആക്രമണത്തിലും. ഇപ്പോൾ അത് ഏറെക്കുറെ സ്ഥിരീകരിച്ചു. ഞാൻ അല്പസമയം മുമ്പ് റിപ്പോർട്ടർ ചാനൽ കണ്ടപ്പോൾ അതിൽ കൃത്യമായി പറയുന്നുണ്ട് ജെയ്ഷെ ഭീകരരാണ് ഇതിന് പിന്നിലെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു, വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടികൾ പല രൂപത്തിൽ പല ഭാവത്തിൽ ഉണ്ടാകുമെന്ന് വ്യക്തമായിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടനം പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് മാത്രമല്ല, modi യും Amit Shah യും ഒന്നും ഇതുവരെ ഭീകരാക്രമണമാണ് പറഞ്ഞിട്ടില്ല, പാകിസ്ഥാന്റെ പങ്ക് പറഞ്ഞിട്ടില്ല, നിശബ്ദമായിരിക്കുകയാണ്. എന്നാൽ ശക്തമായി തിരിച്ചടി കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാകിസ്ഥാനെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുകയാണ്. ഏത് രീതിയിലായിരിക്കും ആക്രമണം ഉണ്ടാവുക, ഏത് രീതിയിലായിരിക്കും ഇനി പാകിസ്ഥാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന വലിയ നെറ്റ്വർക്ക്, അവരുടെ തീവ്രവാദ നെറ്റ്വർക്ക് ഉൾപ്പെടെയുള്ളവ എങ്ങനെയായിരിക്കും india ഭസ്മമാക്കുക, ഏതൊക്കെ വിധത്തിലുള്ള ആയുധങ്ങളായിരിക്കും india പ്രയോഗിക്കുക, എങ്ങനെയുള്ള നീക്കങ്ങളായിരിക്കും, തങ്ങളുടെ സർവനാശത്തിലേക്കുള്ള പോക്കാണോ എന്ന തരത്തിലുള്ള ഭയം പോലും pakistan ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇന്ത്യയെ ആക്രമിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള കപ്പാസിറ്റിയും pakistan ഇല്ല എന്നവർ നേരത്തെ തിരിച്ചറിഞ്ഞതാണ്. ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായുള്ള ആക്രമണങ്ങൾ നിർത്തിയതിനു ശേഷം india കൊടുത്ത മുന്നറിയിപ്പ് എന്തായിരുന്നു? ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരാക്രമണം ഇന്ത്യയിൽ ഉണ്ടായാൽ അതിശക്തമായ തിരിച്ചടി ഞങ്ങൾ നൽകുമെന്നായിരുന്നു. ഇപ്പോൾ ദാ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. അതിന്മേൽ ഇനി എന്ത് നടപടിയാണ്, ഏത് രീതിയിലുള്ള ഓപ്പറേഷനാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുക എന്ന് മാത്രം നോക്കിയാൽ മതി. എന്തായാലും പാകിസ്ഥാനിൽ നെട്ടോട്ടം തുടങ്ങിയിരിക്കുന്നു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് അവരുടെ സ്വത്തുവകകൾ, സൈനിക ശേഷികൾ സംരക്ഷിക്കാനുള്ള തീവ്രമായ ഓട്ടത്തിലാണ് pakistan. അതിനിടയിൽ അവിടെ ഒരു വലിയ സ്ഫോടനം കൂടി ഉണ്ടാകുന്നു. ഏതെങ്കിലും തരത്തിൽ അറബ് രാജ്യങ്ങളൊക്കെ തങ്ങളെ സംരക്ഷിക്കും അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്നൊക്കെ എന്തെങ്കിലും ചിന്തയിലാണ് pakistan ഇത് ചെയ്തതെങ്കിൽ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയില്ലാതെ മുന്നോട്ട് പോകാൻ ഇന്ന് ലോകരാജ്യങ്ങൾക്ക് കഴിയില്ല. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു രാജ്യവും തയ്യാറാകില്ല. അതുകൊണ്ടാണ് അമേരിക്ക വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് ഒടുവിൽ ഇപ്പോൾ അനുനയത്തിൻ്റെ പാതയിലേക്ക് വന്നിരിക്കുന്നത്. അത്രയും വലിയ ശക്തിയായി india നിലനിൽക്കുമ്പോൾ തന്നെ pakistan വിചാരിക്കുന്നത് പോലെ മറ്റു ചില രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാം, ഇന്ത്യയിലെ സമാധാനം തകർക്കാം, ഇന്ത്യയിൽ വീണ്ടും ഭീകരപ്രവർത്തനങ്ങൾ നടത്താമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ചെങ്കോട്ടയ്ക്ക് സമീപം നടത്തിയ ആക്രമണം രാജ്യത്തെ ഞെട്ടിച്ച സംഭവം തന്നെയാണ്. അതിന്മേൽ ഏത് വിധത്തിലുള്ള തിരിച്ചടിയാണ് ഭീകരന്മാർക്ക്, അവർക്ക് പാലൂട്ടി വളർത്തിയവന്മാർക്ക് india നൽകാൻ പോകുന്നത് എന്നാണ് ലോകം തന്നെ ഉറ്റുനോക്കുന്നത് എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. എന്തായാലും പാകിസ്ഥാനിൽ ചാവേർ ആക്രമണം ഉണ്ടായിരിക്കുന്നു. 27 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു, 12-ലധികം പേർ മരിച്ചു. പാകിസ്ഥാനെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള തകർച്ചകളാണ് ഒരു വശത്ത് സംഭവിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യയുടെ ആക്രമണം ഏത് വിധത്തിലായിരിക്കുമെന്ന് ഒരു പിടുത്തവും കിട്ടാത്തതിനെ തുടർന്ന് പരിപൂർണമായ റെഡ് അലർട്ടിലേക്ക് പാകിസ്ഥാനും പോയിരിക്കുകയാണ്.